ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ അനന്ത ദയയാലും കരുണയാലും പിന്നെ നിങ്ങളുടെ പ്രാർത്ഥന ഉറപ്പായിട്ടും അതെല്ലാം ദൈവത്തിൽ കരുണ തോന്നി ധ്യാന ഈശോയുടെ കൃപയാൽ നന്നായി പോകുന്നുണ്ട് കേട്ടോ. നൂറ്റമ്പത് ഡീക്കന്മാരല്ലേ, കർത്താവിന്റെ വലിയ കരുണയും ദയയല്ലേ. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. ഇനിയും പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. നിങ്ങൾ അപ് ടു ഡേറ്റ് ആയിട്ട് വിശേഷങ്ങളെല്ലാം അറിയിക്കുന്നതാണ്. ഹല്ലേലൂയ. ചിലപ്പോൾ ഞാനാണെങ്കിൽ ചിലപ്പോൾ വീഡിയോ ചിലപ്പോൾ പിറ്റേ ദിവസം വീഡിയോ തലേദിവസമൊക്കെ എടുത്ത് വെക്കാറുണ്ട്. എന്നാലും നിങ്ങളോട് ചൂടപ്പം പോലെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വീഡിയോ അതാ ദിവസം തന്നെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്തായാലും കുഞ്ഞുങ്ങളെ, നിങ്ങൾ വല്ലതും പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇപ്പൊ ബിനോയിച്ചൻ എവിടെയാ? ഹല്ലേലൂയ കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം, അച്ഛൻ ധ്യാനിപ്പിക്കാൻ പോയിരിക്കുകയാണ്, അപ്പൊ പ്രാർത്ഥിക്കണമെന്ന് കാരണവന്മാര് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. Okay, praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നൊരു സാക്ഷ്യം വായിക്കാം. ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആൻമി. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ജോലി കിട്ടിയതിനൊരു സാക്ഷ്യം പറയാൻ ഞാൻ ഈ ലെറ്റർ എഴുതുന്നത്. ഞാൻ നാല് വർഷമായിട്ട് ഹസ്ബൻഡിൻ്റെ കൂടെ ദുബായിലാണ് താമസിക്കുന്നത്. ഈ നാല് വർഷം ഞാൻ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചു, പക്ഷേ കിട്ടിയില്ല. ഫോർ ലാസ്റ്റ് ഫോർ ഇയേഴ്സ് ഒരുപാട് പരിശ്രമിച്ചു, കിട്ടുന്നില്ല. ഞാനൊരു കോപ്പറേറ്ററാണ്. ഈ ജോലിക്ക് ദുബായിൽ വേക്കൻസി വളരെ കുറവാണ്. വളരെ ചുരുക്കം കമ്പനികൾ മാത്രമേ ഈ ജോലിയുള്ളത്. എനിക്ക് അപ്ലൈ ചെയ്യാൻ ഒരു വേക്കൻസി പോലും വരുന്നില്ലാത്ത സ്ഥിതിയാണ്. ഇതിനിടയ്ക്ക് ഞാൻ വേറെ രണ്ട് ജോലികളൊക്കെ ചെയ്തെങ്കിലും സക്സസ് ആയില്ല. സോ ഞാൻ പ്രൊഫഷൻ മാറിയാലോ എന്ന് വരെ ചിന്തിച്ചു പോയി. അങ്ങനെ എനിക്ക് ജൂൺ പന്ത്രണ്ടിന് എൻ്റെ പ്രൊഫഷനിലുള്ള ഒരു വേക്കൻസി വന്നു. ഞാനത് അപ്ലൈ ചെയ്തു. ഇനി നോക്കിയാൽ ആ ദിവസം തന്നെ എൻ്റെ മമ്മി അച്ഛൻ്റെ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തെട്ടാമത്തെ എപ്പിസോഡ് അയച്ചു തന്നു. അത് ജോലി കിട്ടിയ ഒരു സാക്ഷ്യമായിരുന്നു. ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി അച്ഛൻ്റെ ആശീർവാദമായിരുന്നു, ഈശോ കൊടുക്കുന്ന ആശീർവാദം. മമ്മി പറഞ്ഞു, ഈ എപ്പിസോഡ് ജോലി കിട്ടുന്നത് വരെ മുടങ്ങാതെ കാണണമെന്ന്. ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. കൂടാതെ അച്ഛൻ്റെ എല്ലാ ദിവസത്തെയും ടോക്കം മുടങ്ങാതെ കാണാനും പിന്നെ ഒരു ജപമാല എക്സ്ട്രാ ചൊല്ലി പ്രാർത്ഥിക്കാനും പറയും. ഒരു മാസം നീണ്ടു നിന്ന ഇന്റർവ്യൂ ആയിരുന്നു. ഒരു മാസം എല്ലാ ആഴ്ചയും ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. ഓഗസ്റ്റ് നാലാം തീയതി ഞാൻ ജോയിൻ ചെയ്തു. ഒരു നല്ല കമ്പനിയിൽ കർത്താവ് എന്നെ അനുഗ്രഹിച്ചു എന്നിട്ട് എഴുതിയിരിക്കുക. നോക്കിയാൽ നാല് വർഷമായിട്ട് ഒരു ജോലി കിട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ നോക്കിയ സഹോദരങ്ങളെ വന്നു. അപ്പൊ നോക്കിയാൽ ആ ഇതാണ് നല്ല അമ്മമാരുണ്ടെങ്കിൽ മക്കൾ രക്ഷപ്പെടും. അല്ലേ ലുയ്യ. അപ്പന്മാര് വിഷമിക്കരുത്. ഇത് ഈ സാക്ഷി ഇങ്ങനെയാ പറഞ്ഞു. നല്ല അപ്പന്മാരും അമ്മമാരും ഉണ്ടെങ്കിലെന്ന് പറയുന്ന പോലെയാണല്ലേ. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മുടെ എല്ലാ അപ്പനമ്മയും നല്ലതാണ് കേട്ടോ കുഞ്ഞുങ്ങളെ. അല്ലേ ലുയ്യ. ഏതായാലും ഇന്ന് ഇങ്ങനത്തെ മേഖലകളിലുള്ളവർക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് വിശുദ്ധ മർക്കോസ് സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തൊന്നാമത്തെ വചനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വിരുന്നുകൾ പാപത്തിന് കാരണമാകരുത് എന്നുള്ളതാണ്. അതിനിതാണ്, ഹേറോദേസ് തന്റെ തന്റെ ജന്മദിനത്തിൽ രാജസേവകന്മാർക്കും സഹസ്രാധിപന്മാർക്കും ഗലീലയിലെ പ്രമാണികൾക്കും ഒരു വിരുന്ന് നൽകിയപ്പോൾ ഹേറോദിയായിക്ക് അനുകൂലമായ ഒരവസരം വന്നു ചേർന്നു.
എന്ന് പറഞ്ഞാൽ ഹേറോദിയ, നിങ്ങൾക്ക് പശ്ചാത്തലം അറിയാം, കഴിഞ്ഞ ദിവസം വേറെ ടോക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്നാപകയോഹന്നാനെ എങ്ങനെയെങ്കിലും തീർക്കണം, അവനെ കൊല്ലാനുള്ള, സ്നാപകയോഹന്നാനെ വധിക്കാനുള്ള ഉദ്യമമായ ചിന്തയിലിരിക്കുകയാണ്. അപ്പോൾ പല ചാൻസുകൾ നോക്കിയിട്ടും കിട്ടുന്നില്ല. അങ്ങനെ അവസരം പാർത്തിരിക്കണം. അതാണ് പിശാചിനെ കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്, അവൻ അവസരം പാർത്തിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരെ തകർക്കാനും നശിപ്പിക്കാനുമായിട്ടുള്ള ചിന്ത ഇങ്ങനെ അവസരം നോക്കിയിരിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡെലിവറൻസ് പ്രാർത്ഥന ആവശ്യമുണ്ട്. ചെറിയൊരു പൈശാചിക ബാധയുണ്ട്, ചെറുതല്ല, ഒരു ബാധയുണ്ട്, നമ്മൾ കൂട്ടാക്കണം കൂട്ടണം. എന്തിനാ അവസരം കാത്തിരിക്കുക എന്ന് തന്നെ നോക്കിയിരിക്കുമെന്നറിയാവോ? അപ്പോഴാണ് ഹേറോദേസ് ഒരു വിരുന്നങ്ങോട്ട് ഒരുക്കി അല്ലെ. രാജസേവകന്മാർക്ക്, സഹസ്രാധിപന്മാർക്ക്, ഗലീലയിലെ പ്രമാണികൾക്ക്, പാവപ്പെട്ടവരാരും ഇല്ല കേട്ടോ, ശ്രദ്ധിക്കണേ. വിരുന്ന് കൊടുക്കുമ്പോ കണ്ടോ അല്ലേ, ഒട്ടൊന്നുമില്ല, വിരുന്ന് അങ്ങോട്ട് കൊടുത്തു. ആ വിരുന്നിന് അത് അനുകൂലമായ അനുകൂലമായ ഒരു പാപ സാഹചര്യം വന്നു ചേർന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ ചിന്തിക്കാൻ ബൈബിളിലെ പല വിരുന്നുകളുമാണ് പല പാപത്തിലേക്കും കൊണ്ട് ചാടിക്കുന്ന ഓർക്കണം. അതുകൊണ്ട് ഓക്കെ, വിവാഹമാണ്, അല്ലെങ്കിൽ പിന്നെ മാമോദിസയാണ്, അല്ലാന്നുണ്ടെങ്കിൽ പല ഫംഗ്ഷൻസും വീട്ടിലുണ്ട്, വീട് കയറി താമസമാണ്, വിരുന്നൊക്കെ നടത്തിക്കുക, ഒരു കുഴപ്പമില്ല. പക്ഷെ പാപത്തിന് കാരണമായിട്ട് തീരരുത്. ഈ വിരുന്നിലൊക്കെ മദ്യമൊക്കെ വിളമ്പുമ്പോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒന്നാമത് അതിനാൽ തന്നെ ഒരു തിന്മയാണ്. എന്ന് ഇനി അതിനകത്തുനിന്നൊക്കെ ഭാവി എത്രമാത്രം പാപങ്ങളായിരിക്കും വേറെ വേറെ ഇങ്ങനെ റൂട്ട് തെറ്റി റൂട്ട് തെറ്റി ഉണ്ടായി വരുന്നത് ചിന്തിച്ചു നോക്കി അല്ലേ? അപ്പൊ അതുകൊണ്ട് ബൈബിളില് ബൈബിളിലെ ഓരോ സംഭവങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഒന്ന് കൊരിന്ത്യർ പത്ത് പതിനൊന്നിൽ പറയുന്ന പോലെ ഇതെല്ലാം അവർക്കൊരു താക്കീതായിട്ട് സംഭവിച്ചു, നമുക്കൊരു പാഠം ആകാൻ വേണ്ടിയാണ് ഇതെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു വിരുന്ന് നടത്തുമ്പോഴൊക്കെ നല്ല ശ്രദ്ധ വേണം. ബൈബിളിൽ വിരുന്ന് നടത്തുമ്പോൾ പാവപ്പെട്ടവരും കൂടെ പരിഗണിക്കണം എന്നൊക്കെ പറയുന്നതിന്റെ ചില സൂചനകളുണ്ടല്ലോ, അതെല്ലാം ഓർക്കണം. ദരിദ്രരോട് അനുകമ്പ വേണം, അതൊക്കെ ഓർക്കണം. ഇതെല്ലാം പാലിച്ചുകൊണ്ട് വേണം വിരുന്ന് നടത്താൻ. വിരുന്നിൽ പാപം വരരുത്, നഖശികാന്തം എതിർക്കണം, പാപം വരരുത്. നമ്മുടെ വിരുന്നും പോരെ മറ്റവർക്കൊരു ഒതപ്പ് വരരുത് അല്ലേ? അതുകൊണ്ട് ഇപ്പൊ ബൈബിളിൽ തന്നെ പറയുന്നില്ലേ, കടം മേടിച്ച് സദ്യ കൊടുത്ത് ദരിദ്രനായി തീരരുത്. ബൈബിൾ വചനമുണ്ട്. നമുക്ക് നമ്മുടെ കയ്യിൽ ഒരുങ്ങുന്ന വിരുന്നൊക്കെ നടത്തിയാൽ പോരെ, ചിന്തിച്ചു നോക്കിയേ. അപ്പൊ അതുകൊണ്ട് വചനം വളരെ ഷാർപ്പാണ്, വചനം വളരെ അത് അങ്ങനെ തുളച്ച് കയറണം, നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസം വരണം. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട്, അതിനൊക്കെ പറയും, എന്നാലും കൂടെയുണ്ട് കേട്ടോ, കൂടെയുണ്ട്. നമുക്ക് സ്തുതിക്കാം, നന്നായി സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ ഉച്ചത്തിൽ സ്തുതിക്കുന്നു. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവായ ദൈവമേ, അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ, അവിടുത്തെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവ് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഓ കർത്താവായ ദൈവമേ, ഇപ്പോൾ ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. കർത്താവായ ദൈവമേ, പല വിരുന്നുകൾ പാപത്തിന്റെ കാരണമായിട്ടുണ്ടെങ്കിൽ അനുദപിക്കാനും കുമ്പസാരിക്കാനും ദൈവത്തിന്റെ കൃപ നിങ്ങൾ വന്ന് നിറയട്ടെ എന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ കർത്താവ്, ഇനി ഇങ്ങനത്തെ തരത്തിലുള്ള സദ്യകളും വിരുന്നുകളൊക്കെ നടത്തുമ്പോൾ വചനം പാലിച്ചുകൊണ്ട് നടത്താൻ, അതേപോലെ തന്നെ പാപമില്ലാതെ നടത്താൻ കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ചില ജോലികൾക്ക് എന്ത് ചെയ്ത വേക്കൻസി ഇല്ലാതെ ഒരുപാട് കഷ്ടപ്പെടുന്നവര്, കർത്താവായ യേശുവിന്റെ നാമത്തിൽ അവർക്കൊരുക്കിയിരിക്കുന്ന വഴികൾ കർത്താവ് യേശുവിന്റെ നാമത്തിൽ തുറക്കട്ടെ എന്ന് ആശീർവദിക്കും. യേശു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വെച്ച് ആശീർവദിക്കുന്ന കർത്താവ്, യേശു നാൽപ്പത്തിമൂന്ന് ആറ് വെച്ച് ആശീർവദിക്കുന്ന കർത്താവ്.
ദൈവമേ, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, അതേപോലെ തന്നെ ഇന്റർവ്യൂകൾ ഇങ്ങനെ കണ്ടിന്യൂസ് അറ്റൻഡ് ചെയ്തിരിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തമായ കൃപയെ ധൈര്യം നിറയട്ടെ, കൃപ നിറയട്ടെ കർത്താവ്. ഈ ജോലി മേഖല തടസ്സങ്ങളുണ്ടെങ്കിൽ ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു, നിത്യാഗ്നിയിൽ പൂട്ടുന്നു, ബന്ധിച്ചു കെട്ടുന്നു. തടസ്സങ്ങൾ വിട്ടുമാറട്ടെ, വഴികൾ യേശുവിന്റെ നാമത്തിൽ തുറക്കപ്പെടട്ടെ കർത്താവ്. മരുഭൂമിയിൽ കർത്താവെ നദി ഒരുക്കുന്നവനാണല്ലോ അവിടുന്ന്. എന്റെ ദൈവമേ, ചെങ്കടലിന് നടുവേ പാത തെളിക്കുന്നവനാണല്ലോ, ഇല്ലായ്മ സൃഷ്ടിക്കുന്നവനാണല്ലോ. ഇവരുടെ കണ്ണുനീരെ പ്രാർത്ഥനയും കണ്ട് കർത്താവെ അനുഗ്രഹിക്കണം കർത്താവ്. വിശുദ്ധ കുരിശിനാൽ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടിയും ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.